നമുക്ക് നമ്മൾ മുർസിയാൻ്റെ സെൻറ്ററിലുള്ളൊരു പാർക്കിൽ കേട്ടോ. ഞാൻ പല വീഡിയോസിലും പറയാറില്ലേ, ഈ ആൾ ഇവിടുത്തെ ആൾക്കാർക്ക്, യൂറോപ്യൻസ് ആൾക്കാർക്ക് ഇവിടുത്തെ ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ എന്ത് വർക്കിൻ്റെ സ്ട്രെസ് ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു പാർക്കിൽ വന്നിരുന്നാൽ തന്നെ ഭയങ്കര റിലീഫാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമ്മൾ പോർച്ചുഗൽ തന്നെ ഒരുപാട് ഓരോ അറുന്നൂറ് മീറ്ററിലും ഓരോ ഏരിയയിലും പാർക്കാണ്. നോക്കി ഫ്രീ ആയിട്ട് വിട്ടിക്കാം ഉണ്ടോ, അരുവിങ്ങനെ പോകുന്നുണ്ട് നല്ല രസമായിട്ട്, കുറേ ബെഞ്ചസും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ. അവിടെ നിന്ന് കയറി നോക്കിയാലോ, ഇവിടെ കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ള ഇതും കാര്യങ്ങളും അങ്ങനെ അങ്ങനെയായിട്ട് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അങ്ങ് ആ കാണുന്ന തട്ടം വരെ ഉണ്ട്. കുറച്ച് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം, കുറേ കാഴ്ചകളുണ്ടോ എന്ന് ഫുട്പാത്ത് കൂടെ കയറി നോക്കാം. ഈ ഒരു പാർക്കിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ നമ്മളിങ്ങനെ നടക്കണേ. ഉണ്ടാ സീറ്റിങ്ങൊക്കെ ഇങ്ങനെ ചെയ്ത് ഇനിയും ഉണ്ടോന്ന് കേട്ടോ പാർക്ക് അങ്ങോട്ട് ഒരു ലെവലിൽ. ആ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കണ്ട അരുവി ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും വന്ന് ദേ ഇങ്ങനെ കിടക്കുന്നു കേട്ടോ. കുറേ സ്റ്റുഡൻസൊക്കെ ആ സ്റ്റേജിൻ്റെ മുകളിലൊക്കെ ജസ്റ്റ് അവരുടെ വർക്കും കാര്യങ്ങളൊക്കെ ചെറിയ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ. അപ്പം ഇവിടെ ഇത് കണ്ടോ, നൈസായിട്ട് അതിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടേ. കുറേ അര അരയന്നങ്ങളുണ്ട്, ഇഷ്ടം പോലെ അരയന്നങ്ങളുണ്ട്. നല്ല രസമുണ്ട് ഈ ഒരു ഏരിയ. അതാ നമ്മളാ തറ്റത്തായിരുന്നു, അവിടെ നിന്ന് ഇപ്പം ഇങ്ങോട്ട് വന്ന് പല എൻട്രികളാണ് കേട്ടോ പാർക്കിൽ. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് ഇതാ ഇവിടെ ഒരു സെൻറ്ററിൽ ഒരു കഫറ്റീരിയ, സെൻറ്ററിലല്ല ഒരു ഭാഗത്തൊരു കഫറ്റീരിയ, അത് ഒരു പോണ്ടിൻ്റെ മുകളിലായിട്ടാണ് ഈ കഫറ്റീരിയ വരുന്നത്. അത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ മീഗോസ്, എത്രത്തോളം അരയന്നങ്ങളാ, ഇഷ്ടം പോലെ അരയന്നങ്ങളും കഫറ്റീരിയയും പാർക്കും കാര്യങ്ങളും. സ്പെയിനിൽ വലിയ ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ല, വരുമ്പം പോർച്ചുഗൽ നല്ല തണുപ്പായിരുന്നു. ഇവിടെയൊക്കെ കുട്ടികൾ കളിക്കുന്നുണ്ട്, കണ്ടോ, നല്ല രസമാണ്.